നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. kozhikode മുക്കത്ത് നിന്നും നടുക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. kozhikode Mukkam Karassery പഞ്ചായത്തിലെ കൊടിയത്തൂരിൽ +2 വിദ്യാർത്ഥിനിയെ വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ഗോതമ്പ് റോഡ് പാലക്കുടിയിൽ ജയപ്രകാശ് റജുല ദമ്പതികളുടെ മകളെയാണ് ഇത്തരത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 17 വയസ്സുകാരിയാണ്. വീട്ടിലെ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിലാണ് പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. Thottumukku saint Thomas higher secondary സ്കൂളിലെ +2 വിദ്യാർത്ഥിനിയാണ് ഇപ്പോൾ ഇത്തരത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. സംഭവത്തിൽ മുക്കം പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിരിക്കുകയാണ്. മൃതദേഹം kozhikode medical college ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടു നൽകി. എന്താണ് കാരണം, അതായത് എന്തിന് പെൺകുട്ടി ഇത്തരത്തിലൊരു കടുംകൈ ചെയ്തു എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ശക്തമാവുകയാണ്. തീർച്ചയായിട്ടും ആ വീട്ടുകാർക്ക് വലിയ രീതിയിലുള്ള ഒരു ആഘാതമാണ് സംഭവവുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത്രയും കുഞ്ഞു പ്രായത്തിലെ ഒരു പെൺകുട്ടി അത് തൂങ്ങി മരിക്കാനുള്ള കാരണം എന്താണ് എന്ന ചോദ്യമൊക്കെ ശക്തമാവുന്നു. കൂടുതൽ വിവരങ്ങൾ വരും മണിക്കൂറുകളിൽ പുറത്തുവരും. മറ്റൊരു വാർത്ത നോക്കാം. കർണാടകയിലെ കൂടക് ജില്ലയിലെ ഹള്ളിക്കട്ടിലെ CET കോളേജിൽ കഴിഞ്ഞ ദിവസം ഹോസ്റ്റലിൽ വിദ്യാർത്ഥിനിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. ഒന്നാം വർഷ AIML artificial, അതായത് artificial intelligence and machine learning വിദ്യാർത്ഥിനിയായ ജസ്നിയാണ് ഇത്തരത്തിൽ തൂങ്ങി മരിച്ചത്. 19 വയസ്സുകാരിയാണ് കോളേജ് ഹോസ്റ്റലിൽ ആത്മഹത്യ ചെയ്തത്. പരീക്ഷയിൽ തോറ്റത് കാരണമാണ് ആത്മഹത്യ ചെയ്തത് എന്നാണ് ആത്മഹത്യാക്കുറിപ്പിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. 3 ദിവസം മുൻപ് ജസ്നി സുഹൃത്തുക്കളോടൊപ്പം തൻ്റെ ജന്മദിനം ആഘോഷിച്ചിരുന്നു. മാത്രമല്ല, ക്ലാസ്സിലെത്തി സുഹൃത്തുക്കൾക്ക് മധുരവും വിതരണവും ചെയ്തിരുന്നു. വൈകിട്ട് 4 മണിക്ക് തിരിച്ച് ഹോസ്റ്റലിലെത്തിയാണ് കുട്ടി ഇത്തരത്തിൽ കടുങ്കൈ ചെയ്തിരിക്കുന്നത്. 4:30 സഹപാഠി എത്തിയപ്പോൾ വാതിൽ ഉള്ളിൽ നിന്ന് പൂട്ടിയ നിലയിലായിരുന്നു. കതകിൽ തട്ടി വിളിച്ചിട്ടും തുറക്കാതെ വന്നതോടെ ഹോസ്റ്റൽ വാർഡനെ വിവരം അറിയിച്ചു. വാതിൽ പൊളിച്ച് അകത്ത് കയറിയപ്പോഴാണ് മുറിക്കുള്ളിൽ വിദ്യാർത്ഥിനിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പൊന്നമ്പേട്ട പോലീസാണ് സംഭവ സ്ഥലത്തെത്തി പരിശോധന നടത്തിയത്. ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തിയതും പോലീസ് തന്നെയാണ്. പരീക്ഷയിൽ 6ഓളം വിഷയങ്ങളിൽ പരാജയപ്പെട്ടിരുന്നു പെൺകുട്ടി. അതുകൊണ്ടാണ് താൻ ആത്മഹത്യ ചെയ്തതെന്നാണ് ഈ ആത്മഹത്യാക്കുറിപ്പിൽ പെൺകുട്ടി വ്യക്തമാക്കിയിരുന്നത്. റായ്ചൂർ നിവാസിയായ മഹന്തപ്പയുടെ ഏക മകളായിരുന്നു ജസ്വിനി. മാത്രമല്ല, മറ്റൊരു സംഭവം നമ്മളെ ഈ ഇടയ്ക്ക് വളരെയധികം നടുക്കിയൊരു വാർത്തയായിരുന്നു. ഈ ആലപ്പുഴ കരുവാറ്റയിൽ 38-കാരനും +1 വിദ്യാർത്ഥിനിയും ട്രെയിനിന് മുന്നിൽ ചാടി മരിച്ച സംഭവം അത് അക്ഷരാർത്ഥത്തിൽ നടുക്കുന്ന ഒരു വാർത്തയായിരുന്നു. ചെറുതന ശ്രീജിത്ത് ഹരിപ്പാട് നടുവട്ടം കാട്ടിൻചിറയിൽ രവീന്ദ്രൻ നായർ വിമല ദമ്പതികളുടെ മകളാണ് മരിച്ചത്. ശ്രീജിത്തിന്റെ ഭാര്യയുടെ വീടിന് സമീപമായിരുന്നു ഈ പെൺകുട്ടിയുടെ വീട്. ഇരുവരും തമ്മിലുള്ള ബന്ധം അതിനെ ചൊല്ലി വീട്ടിൽ തർക്കമുണ്ടായിരുന്നു. മാത്രമല്ല, പോലീസിൽ പരാതി ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നതിനിടയിലാണ് ഇരുവരും ആത്മഹത്യ ചെയ്തത്. ചുരുക്കം ചില പാസഞ്ചർ ട്രെയിനുകൾക്ക് മാത്രം നിർത്തുന്ന സ്റ്റേഷനായിരുന്നു കരുവാറ്റ. ബൈക്കിൽ റെയിൽവേ സ്റ്റേഷനിലെത്തിയ ശേഷം ഇരുവരും 1-ാം നമ്പർ പ്ലാറ്റ്ഫോമിൽ നിന്ന് സംസാരിച്ച് നിൽക്കുന്നത് നാട്ടുകാർ ശ്രദ്ധിച്ചിരുന്നു. കരുവാറ്റയിൽ സ്റ്റോപ്പില്ലാത്ത കൊച്ചുവേളി അമൃത്സർ എക്സ്പ്രസ് എത്തിയതോടെ ഇരുവരും ട്രെയിനിന് മുന്നിൽ ചാടി ജീവനൊടുക്കുകയായിരുന്നു. ഷാംപൂ വാങ്ങാൻ കടയിൽ പോകുകയാണെന്ന് പറഞ്ഞാണ് ഈ പെൺകുട്ടി വീട്ടിൽ നിന്നിറങ്ങിയത്. ഹരിപ്പാട് HS സ്കൂളിലെ +1 വിദ്യാർത്ഥിനിയായിരുന്നു പെൺകുട്ടി. ശ്രീജിത്തിന്റെ ഭാര്യയുടെ വീടിന് സമീപമാണ് ഈ പെൺകുട്ടിയുടെ വീട്. ഇവർ തമ്മിൽ അടുപ്പമാകാനും ഇത് കാരണമായി എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ശ്രീജിത്തുമായുള്ള അടുപ്പത്തിൽ നിന്ന് ദേവികയെ പിന്തിരിപ്പിക്കാൻ വീട്ടുകാർ കഴിവതും ശ്രമിച്ചു. പക്ഷേ ആ ഒരു ശ്രമമൊക്കെ പരാജയപ്പെട്ടു. പലപ്പോഴും പോലീസ് സ്റ്റേഷനിൽ സംഭവം എത്തുന്ന സാഹചര്യമുണ്ടായി. മാത്രമല്ല, ശ്രീജിത്ത് വിവാഹിതനാണ്. വിവാഹിതനായ ഒരു വ്യക്തിക്കൊപ്പം ഭാര്യയും നിലവിലുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഇയാൾ 17 വയസ്സുകാരിയോട് അടുപ്പം സ്ഥാപിക്കുകയായിരുന്നു. തീർച്ചയായിട്ടും ആ ബന്ധത്തിൽ നിന്നും പെൺകുട്ടിയെ രക്ഷിക്കാൻ അല്ലെങ്കിൽ പിന്മാറ്റം ചെയ്യാൻ ഒരുപാട് ശ്രമിച്ചു, കഴിവതും ശ്രമിച്ചു ബന്ധുക്കൾ. പക്ഷേ എല്ലാം അവസാനിച്ചത് വലിയൊരു ദുരന്തത്തിലായിപ്പോയി. വിദ്യാർത്ഥിനിയുമായി സ്റ്റേഷനിലേക്ക് എത്താൻ ശ്രീജിത്ത് ഉപയോഗിച്ച ബൈക്ക് അടുത്ത ബന്ധുവിൻ്റേതാണ് എന്നാണ് നിഗമനം. ആലപ്പുഴ ഹരിപ്പാടിന് സമീപം ഇവരുടെ ബൈക്കൊക്കെ കണ്ടെത്തുന്ന സാഹചര്യമുണ്ടായി. മാത്രമല്ല, ഗേറ്റ് കീപ്പറും ലോക്കോ പൈലറ്റുമാർ അടക്കം ഈ ഒരു സംഭവത്തിന് ദൃക്സാക്ഷികളായിരിക്കുകയാണ്. ചീറിപ്പാഞ്ഞു വന്ന ട്രെയിനിന് മുന്നിലേക്ക് ഇരുവരും ചാടുകയായിരുന്നു. ട്രെയിൻ ഇടിച്ച വിവരം ലോക്കോ പൈലറ്റ് ആലപ്പുഴയിലെത്തി റിപ്പോർട്ട് ചെയ്തിരുന്നു. സംഭവത്തെ തുടർന്ന് ട്രെയിൻ 20 മിനിറ്റോളം പിടിച്ചിടുന്ന സാഹചര്യമുണ്ടായി. കരുവാറ്റയിൽ സ്റ്റോപ്പില്ലാത്ത ട്രെയിനായതിനാൽ വേഗത്തിൽ 1-ാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് കടക്കുകയായിരുന്നു. ഇതോടെ ഇരുവരും ചെരുപ്പ് അഴിച്ചു വയ്ക്കുന്നത് കണ്ട ഗേറ്റ് കീപ്പർ ചാടരുത് എന്ന് ഉറക്കെ വിളിച്ച് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ ട്രെയിൻ അടുത്തു വന്നതോടെ ഇരുവരും ഒന്നിച്ച് ട്രെയിനിന് മുന്നിലേക്ക് ചാടുകയായിരുന്നു. ദേശീയപാതയുടെ ഭാഗത്തു നിന്നുമാണ് ഇരുവരും എത്തിയത്. ബൈക്ക് സ്റ്റേഷന് സമീപത്ത് പാർക്ക് ചെയ്ത ശേഷമായിരുന്നു ഇവർ പ്ലാറ്റ്ഫോമിലേക്ക് എത്തിയത്. അതുവഴി കടന്നു പോവുകയായിരുന്ന തിരുവനന്തപുരം നോർത്ത് അമൃത്സർ എക്സ്പ്രസിന് മുന്നിലേക്കാണ് ഇവർ ചാടിയത്. തലയടക്കം ചിതറിപ്പോയ അവസ്ഥയിലായിരുന്നു. ഇവരെ തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു മൃതദേഹങ്ങൾ. റെയിൽവേ സ്റ്റേഷൻ എത്തുന്നതിന് മുമ്പ് ട്രാക്കിൽ വലിയ വളവുകളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ട്രെയിൻ വരുന്നത് ദൂരെ നിന്ന് തന്നെ ശ്രീജിത്തും പെൺകുട്ടിയും കണ്ടിരിക്കാമെന്നാണ് നിഗമനം. എന്തായാലും മൃതദേഹങ്ങൾ ട്രാക്കിൽ നിന്ന് മാറ്റുക എന്നതൊക്കെ വലിയൊരു വെല്ലുവിളി തന്നെയായിരുന്നു. മൃതദേഹങ്ങൾ ട്രാക്കിൽ നിന്ന് മാറ്റിയതിനു ശേഷമാണ് നേത്രാവതി എക്സ്പ്രസ് ഒക്കെ യാത്ര തുടരേണ്ടി വന്നത്. നടുക്കുന്ന സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. എന്താണ് സംഭവിച്ചത് എന്ന കാര്യത്തിലൊക്കെ ഒരു വ്യക്തത ഇനിയും വരേണ്ടതായിട്ടുണ്ട്. അന്വേഷണം പുരോഗമിക്കുന്നതേ ഉള്ളൂ. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ അക്ഷരാർത്ഥത്തിൽ നമ്മളെ നടുക്കുന്നതാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ഇത്തരത്തിലുള്ള ഒരുപാട് കുറ്റകൃത്യങ്ങൾ കേരളത്തിൽ വീണ്ടും വീണ്ടും വർദ്ധിക്കുന്ന, ഓരോ ദിവസവും ഓരോ തരത്തിലുള്ള കൊലപാതക വാർത്തകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു കടുങ്കൈ ചെയ്തിരിക്കുന്ന വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നുണ്ട് ഓരോ ദിവസവും എന്നാണ് നമുക്ക് ഓരോ വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ സമീപകാലത്തായി ഉണ്ടായ ഒരുപാട് സംഭവങ്ങൾ നമ്മളെ മനസാക്ഷിയൊക്കെ പിടിച്ചു ഉലയ്ക്കുന്നതാണ്. പ്രത്യേകിച്ച് ആത്മഹത്യയൊക്കെ ഒരുപാട് വർദ്ധിക്കുന്നുണ്ട്. ഈ ഇടയ്ക്ക് കോട്ടയത്ത് ഷൈനി മക്കളുമായി ആത്മഹത്യ ചെയ്ത സംഭവം നമുക്കറിയാവുന്നതാണ്. അതായത് കുടുംബ പ്രശ്നങ്ങൾ മാത്രമല്ല ഭർത്താവിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ വലിയ രീതിയിലുള്ള ഒരു മോശം പെരുമാറ്റം, ഇതൊക്കെ തന്നെ ആത്മഹത്യയിലേക്ക് നയിച്ചു എന്നാണ് അന്വേഷണത്തിൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിവരങ്ങളൊക്കെ പുറത്തു വന്നതാണ്. ഷൈനിയുടെ ആത്മഹത്യ മക്കളുമായിട്ട് ചേർന്നാണ് ഷൈനി ആത്മഹത്യയിലേക്ക് നയിക്കപ്പെട്ടത്. അതായത് സ്വന്തം കുഞ്ഞുങ്ങളുമായിട്ട് ഷൈനി റെയിൽവേ ട്രാക്കിലേക്ക് പോയി കുഞ്ഞുങ്ങളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ആ റെയിൽവേ ട്രാക്കിൽ നിന്ന് മരണമേറ്റു വാങ്ങുകയായിരുന്നു. അതിദാരുണമായ സംഭവമാണ് നടന്നത്. മാത്രമല്ല, ഈ ഇടയ്ക്ക് IB ഉദ്യോഗസ്ഥ തിരുവനന്തപുരത്ത് ആത്മഹത്യ ചെയ്തതും, അതായത് സുഹൃത്ത് സുകാന്ത് ചെയ്ത ചതി, ആ ചതിയിൽ മനംനൊന്ത് ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യം, അതായത് വലിയ രീതിയിലുള്ള ഒരു പീഡനം, ലൈംഗികമായും സാമ്പത്തികമായും ഒക്കെ സുകാന്ത് IB ഉദ്യോഗസ്ഥയെ ചൂഷണം ചെയ്തിരുന്നു. ഇതേ തുടർന്ന് ഇവർ ലിവിങ് ടുഗദർ ആയിരുന്നു. ലിവിങ് ടുഗദർ ബന്ധത്തിനിടെ ഈ കുട്ടി ഗർഭിണിയാകുന്നു, ആ ഗർഭത്തെ അലസിപ്പിക്കുന്നു, പിന്നാലെ ബന്ധമൊഴിയണമെന്ന സുകാന്തിൻ്റെ ആവശ്യം, അങ്ങനെ മാനസികമായിട്ടുള്ള ചൂഷണം, ഇതെല്ലാം പെൺകുട്ടിയെ ആത്മഹത്യയിലേക്ക് നയിക്കുകയായിരുന്നു. ഈ സംഭവത്തിൽ എത്ര മാസങ്ങൾക്ക് ശേഷമാണ് പ്രതി പിടിയിലായത് എന്ന കാര്യം നമുക്കറിയാവുന്നതാണ്. ഇത്തരത്തിൽ ആത്മഹത്യ തിരഞ്ഞെടുക്കും. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന് പറയുമ്പോൾ പോലും പലരും ഈ ഒരു മാർഗം അല്ലെങ്കിൽ ഇതാണ് മാർഗം എന്ന രീതിയിൽ ആത്മഹത്യയിലേക്ക് നയിക്കപ്പെടുന്നു എന്നത് ഏറ്റവും വേദനാജനകവും നടുക്കുന്നതും തന്നെയാണ്. എത്രയോ ആത്മഹത്യകളാണ് നമ്മുടെ സമൂഹത്തിന് ചുറ്റും ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ ഇടയ്ക്കുണ്ടായ ഒരു ആത്മഹത്യ, അതായത് കോട്ടയത്ത് ജിസ്മോളുടെയും മക്കളുടെയും ആത്മഹത്യയും, കുടുംബ പ്രശ്നം, അതായത് കുടുംബത്തിലെ പ്രശ്നമൊന്നും തനിക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത രീതിയിൽ, അതായത് ഒട്ടും സഹിക്കാൻ വയ്യാതെ വന്നപ്പോൾ കുഞ്ഞുങ്ങളുമായിട്ട് പുഴയിലേക്ക് ചാടിയാണ് ജിസ്മോള് ആത്മഹത്യ ചെയ്തത്. അതിനു മുന്നേ ആത്മഹത്യ ചെയ്യാൻ പല വഴികളും തേടുന്ന ഒരു കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അക്ഷരാർത്ഥത്തിൽ ഇത്തരത്തിൽ നടക്കുന്ന എത്രയോ എത്രയോ സംഭവങ്ങളാണ് നമുക്ക് ചുറ്റും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ആത്മഹത്യാ വാർത്തകൾ അല്ലെങ്കിൽ എല്ലാം ഒരു പ്രശ്നത്തിന് പരിഹാരം ആത്മഹത്യയാണ് എന്നൊരു ചിന്ത അതിലേക്ക് നയിക്കപ്പെടുമ്പോൾ അത് തീർച്ചയായിട്ടും വളരെ വേദനാജനകവും അതുപോലെ തന്നെ നടുക്കുന്നതും തന്നെയാണ്. ഈ ഇടയ്ക്ക് നമ്മൾ കേട്ട ഒരുപാട് വാർത്തകൾ അത്തരത്തിലുള്ളത് തന്നെയാണ്. അതായത് ആത്മഹത്യയിലേക്ക് പലരും കടന്നു പോകുന്നു എന്നത്. തീർച്ചയായിട്ടും ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. പല പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം സ്വന്തമായിട്ട് കണ്ടെത്തുക, അല്ലെങ്കിൽ ആ ഒരു പ്രശ്നത്തെ അതിജീവിക്കാൻ ശ്രമിക്കുക, മറിച്ച് മരണം തിരഞ്ഞെടുക്കാതിരിക്കുക എന്നൊക്കെ നമുക്ക് പറയാമെങ്കിൽ പോലും ആ സാഹചര്യത്തിൽ അത് ആ ഒരു ധൈര്യം അല്ലെങ്കിൽ ആ ഒരു ചിന്തയിലേക്ക് എത്തുക എന്നതും വലിയൊരു വെല്ലുവിളി തന്നെയാണ്.